കൈപ്പമംഗലം ചളിങ്ങാട് പള്ളിനടയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ കയ്പമംഗലം വഴിയമ്പലം സ്വദേശി പുന്നേക്കത്തറ രതീഷാണ് പിടിയിലായത് രഹസ്യ വിവരത്തെ തുടർന്ന് കൈപ്പമംഗലം പോലീസും തൃശൂർ റൂറൽ എസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടിച്ചെടുത്തത് പരിശോധനയിൽ എം ഡി എം എ കൂടാതെ സിറിഞ്ചുകളും തൂക്കം നോക്കുന്ന മെഷീനും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട് ഒരു വർഷത്തോളമായി കയ്പമംഗലം കേന്ദ്രീകരിച്ച് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തി വരുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു ആർക്കൊക്കെയാണ് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തിയതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കൾ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ് കൊടുങ്ങല്ലൂർ ഡി ഐ കെ രാജുവിൻ്റെ നിർദ്ദേശപ്രകാരം കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജോഹാൻ എസ് ഐ കെ സൂരജ് ഡാൻസ് ഓഫ് എസ് ഐ സി ആർ പ്രദീപ് എ എസ് ഐ ലിജു ഇയാനി സീനിയർ സി പി ഒ ബിജു നിഷാൻ മുഹമ്മദ് റാഫി ഗിരീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്